റിഫ്രഷ് ചെയ്യാം.
അതാ മുതലാവില്ല.
എടാ കിട്ടിയടാ, റീഫ്രഷ് ചെയ്ത് അതന്നെ കാണിച്ചു ഇതാ. ഓക്കെ എടാ ഇമോട്ടും ഉണ്ട്. അയ്യോ പെട്ടി ഞാൻ.
നിനക്കത് നിനക്ക്
നോക്കാം, എനിമ എനിമ നോക്കാം നോക്കേ. കമോൺ.
വണ്ടിയിലില്ലേ കൊറേ ശതമാനം ലക്ക് കിട്ടാൻ എടു.
യെസ്, എൺപത് ശതമാനം ഓഫ്. അപ്പൊ ബണ്ടിലെടുക്കുന്നില്ല ലാഭം.
ആ, അതിലേതേലും ഒരു വണ്ടിയിലെടുക്ക്, ഏതേലും
ആ അക്ഷി
എടാ ഏതെടുക്കടാ
ഒരു.
അക്ഷി ഇതിനെക്കാട്ടി നല്ലത് എന്റെ ആണ് കേട്ടോ. എനിക്ക് തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ടിന് കിട്ടി.
പൈസ?
അല്ല, ആ,
ഏതെടുക്കും? ഈ ബണ്ടിലെടുക്കണോ അതോ ഇതെടുക്കണോ?
ഞാൻ പറഞ്ഞ ഞാൻ പറയുന്നേക്ക്.
ആ
ആ, ഇതെടുക്ക്, ഈ പുതിയ വന്ന വണ്ടിയിലെടുക്ക്. എന്താ അറിയോ, മറ്റേന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡയമണ്ട് ഉണ്ട്. അത് ഒമ്പതിനോ തൊണ്ണൂറ്റി ഒമ്പത് വരെ എടുത്താൽ മതി. അതാവൂല.
എടാ പക്ഷെ ഇത് രസമില്ലല്ലോ.
രസല്ല.
മുതു മധുപ്പെണ്ണൻ വൺ പോയിന്റ് സോ പെണ്ണം പെണ്ണം so sorry one point five one point eight two point eight ഒന്ന്. അതാ ഞാൻ പറഞ്ഞു, ഞാനാണ് ആ വോട്ടിങ്ങിൽ ഏറ്റവും സ്മോളസ്റ്റ് യൂട്യൂബർ ഞാനാണ് ബ്രോ. സാരില്ല, അതൊന്നും വിഷയമുള്ള കാര്യമില്ല. That's not a big deal. എടാ ഏതെടുക്കും? എടാ ഇമോട്ട് ഇമോട്ട് ഇപ്പൊ എടുക്കണ്ട പോടാ. മുന്നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഷൊണ്ണ ഇമോട്ട് എന്തിനാ? ഇപ്പൊ എൺപത് ശതമാനം ഓഫ് എൺപത് ശതമാനം ഓഫ് ഇടുമ്പോൾ നമുക്ക് നല്ല സാധനങ്ങൾ എടുക്കും ബ്രോ. അതെന്തായാലും വലിയ റേറ്റ് ഒന്നും ഉണ്ടാവില്ല.
ആ വണ്ടിയിലെട്.
ഞാൻ ഹോളിയുടെ എടുക്കാൻ പോവാണേ, ഹോളിയുടെ എടുക്കാൻ പോട്ടോ. എടാ ഹോളി ഇടണല്ലേ? ഓക്കെ, ഹോളി എടുത്തു, ഹോളി എടുത്ത് ഹോളി എടുത്തു. Let's go guys. അങ്ങനെ നമ്മൾ ഹോളി ബണ്ടിൽ എടുത്തിട്ടുണ്ട്. എൺപത് ശതമാനം ഓഫ്. മുതുലാഭം മുതുലാഭം.
അല്ലല്ല, നിങ്ങൾക്ക് ലാഭമല്ല, ലാഭമല്ല.
എനിക്ക് ലാഭമാണ് ബ്രോ, എനിക്ക് ലാഭം. കമോൺ ഗരീന, അഞ്ഞൂറ് ഒമ്പത് ഡയമണ്ട്,
ആ പിന്നെ ആ പിന്നെ ഞങ്ങക്ക് തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട്
എഴുപത് ശതമാനം ഓഫ്, എഴുപത് ശതമാനം ഓഫിൽ വന്നേക്കുന്നു.
ആ തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട്, തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് എന്തേലും പറയണ്ട.
എന്തെടുക്കും?
ഹ,
എടാ എഴുപത് ശതമാനം ഓഫ്. ഈ ബോയ് ബണ്ടിൽ എടുത്താലോ?
വേണ്ട, അത് കൊള്ളത്തില്ല പോയി മണ്ടിട്ട്.
എടുക്കല്ലേ, ചുമ്മാ കളക്ഷനിൽ എടുത്തേക്കാം. ഓക്കെ, അത് ഇതെടുക്കണം. ഇത് എന്തിന്റെ ബോക്സാടാ? എടാ യൂണിവേഴ്സ് ടോക്കൺ എടുത്താലോ? നൂറ്റി ഇരുപത് ഡയമണ്ട് ലാഭല്ലേ? പത്ത് ബോക്സ്. റീഫ്രഷ് ചെയ്യണോ? എടാ റീഫ്രഷ് ചെയ്താ ഈ ഗ്ലൂ വാള് പോവും, ഈ ഇമോട്ട് പോവും. എടാ ഈ ഗ്ലൂ വാളൊക്കെ സൂപ്പർ അല്ലേ? എടാ അത് എൻ്റെ കയ്യിൽ ഉണ്ടോന്ന് എനിക്കറിയില്ല. എടാ അത് കാണ
ആ ഉണ്ടെങ്കി ഓണ്ടന കാണിക്കും.
അക്ഷയ് നൂറ്റി ഇരുപതിന് ലാഭം അക്ഷയ്, ഒന്നിന് നാപ്പത് രൂപ.
എടാ ഇതെടുക്കടാ. എടാ ഉമ്മാര് പറയുന്നത് ഇതാക്കാനാടാ, റീഫ്രഷ് ചെയ്യാനാടാ.
വേണ്ട.
റീഫ്രഷ് ചെയ്താ വേറെ എന്തെങ്കിലും കിട്ടും.
ആ ആ ബോക്സ് എടുത്താ നല്ലായിരുന്നു.
പക്ഷെ ആൾ ഐറ്റം മറ്റേ കുത്തി നോക്ക്. എന്നിട്ട് നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ള മാത്രം എടുക്കുക. എന്നിട്ട് ആൾ ഐറ്റം നോക്ക്.
പത്തിനകത്തുനിന്ന് ഒരു നൂ ആയിരം ടോക്കൺ കിട്ടിയാ
യൂണിവേഴ്സിൽ എടുക്കാം, യൂണിവേഴ്സിൽ എടുക്കാം. ഓട്ടോറിക്ഷ എടുക്കാൻ പറയുന്ന കണ്ടകള്. യൂണിവേഴ്സിൽ എടുക്കാം, യൂണിവേഴ്സിൽ എടുക്കാം, ലാഭാ. നോക്കട്ടെ നോക്കട്ടെ ഗ്രീനാ. എടാ മുപ്പത്തിയേഴ് ടോക്ക് ലാഭല്ലേ?
ലാഭ ലാഭ അക്ഷയ്.
എടാ മുപ്പത്തിയേഴ് ടോക്ക് കിട്ടി, ലാഭാണോ?
ആന്നോ?
ആ തോന്നണില്ലേ, ലാഭം തോന്നണ്.
ഏയ് നാല് ഇൻറ്റു പത്ത് നാപ്പത്.
ഓക്കെ, ലാഭാണ് ബ്രോ.
നഷ്ടം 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 നഷ്ടം.
സോ അടുത്ത് കമോൺ come on.
നാല് ഇൻറ്റു പത്ത്, നാല് ഇൻറ്റു പത്ത് എത്ര? നാല് ഇൻറ്റു പത്ത് എത്ര?
നാപ്പത്.
അയ്യോ
നഷ്ടമാ.
നഷ്ടമാണോ? എടാ അറുപത് ശതമാനം ഓഫടാ മൂഞ്ചിടാ. ഞാൻ റിഫ്രഷ് ചെയ്യാം, റിഫർ
ഇത് ഡയമണ്ട് കറക്റ്റ് അങ്ങോട്ട് ഡയമണ്ട് എണ്ണായിരം എട്ടില് എണ്ണ എണ്ണായിരം
റിഫ്രഷ് ചെയ്യാം.
എന്തുവാ അജിനെ, എനിക്ക് വായിക്കാൻ അറിഞ്ഞൂടാ. മാത്സില് ടെൻ വീക്കാ.
എണ്ണാ- എണ്ണായിരം.
റിഫ്രഷും ഡയമണ്ടോ?
ആ എണ്ണായിരം.
അയ്യോ ഒമ്പത് ഡയമണ്ട് റിഫ്രഷിനും അല്ലേ?
എണ്ണായിരമല്ല, എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് ഡയമണ്ട് ഉണ്ടായി. ഇങ്ങനെ പറയണം.
എന്തെടുക്കും?
അയ്യോ അയ്യോ, കമന്റ് മാറിപ്പോയി.
ഇമോട്ടൊക്കെ പോയി, ഞാൻ റീഫ്രഷ് ചെയ്തു. ഒന്നുകൂടി റീഫ്രഷ് ചെയ്തോക്കാം.
അക്ഷി നെയിം ചേഞ്ചിങ് കാർഡ്.
അത് വീണ്ടും വന്നടാ. ഇമോട്ട് എടുക്കാം അല്ലേ എന്നാല്? എടാ ഇത് റെയർ ഇമോട്ട് ആണോ? അത് സ്റ്റോറിലുണ്ടോ?
ഞാൻ കണ്ട്. റിയ ചേച്ചി മിണ്ടല്ലോ. റിയ ചേച്ചി കമന്റ് മാറിപ്പോയി, കമന്റ് മാറിപ്പോയി.
ആ എന്ത്
അതിനെ ഞാൻ കണ്ടു. എന്തോന്ന് എന്താ അത്?
ബഗ്ഗടിച്ച് ബഗ്ഗടിച്ചതാ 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 കമന്റ്.
എന്ത് എന്ത് എന്താ എന്താ
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല
എന്നതാ
ഇമോട്ട് എടുക്കാം അല്ലേ?
ചേച്ചി?
ഓക്കെ ഇമോട്ട് എടുക്കാം.
ഒന്നുമില്ല. റിയ ചേച്ചി മിണ്ടല്ലേ റിയ ചേച്ചി.
ഓക്കെ ഇമോട്ട് എടുത്തു ഗൈസ്. ഓക്കെ നെക്സ്റ്റ്.
ബഗ്ഗടിച്ച ബഗ്ഗടിച്ച
എടാ തൊണ്ണൂറ്റൊമ്പതിന്റെ ഓഫ്. എടാ ഈ ബണ്ടിൽ നമ്മൾ എടുത്തിട്ടില്ല.
ഉം.
എടാ തൊണ്ണൂറ്റൊമ്പതിന് എന്താണ് എടുക്കോട്ടെ? തൊണ്ണൂറ്റൊമ്പതിന് ബണ്ടിലല്ലേ ഏറ്റവും ലാഭം. ഉം
ബഗ്ഗടിച്ച കമന്റ് ബഗ്ഗടിച്ച. ഞാൻ അത് കോപ്പി ചെയ്ത് വെച്ചേക്കുവായിരുന്നു.
എടാ ബണ്ടിൽ എടുക്കട്ടോ. എടാ റീഫ്രഷ് ചെയ്യണ്ട, ഇനി ഇതിൽ നല്ല ഐറ്റംസ് ഒന്നും ഇല്ല ബ്രോ, നോക്ക്.
ബഗ് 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 അടിച്ചു.
പിന്നെ ഈ ഷൊണ്ണ ബണ്ടിലല്ല, ഇതൊന്നും എനിക്ക് വേണ്ട. ഈ പിന്നെ എന്താ വേറെ ഒന്നുമില്ല. പിന്നെ ഇതൊക്കെ ഓണ്ട, അതൊക്കെ എൻ്റെ ഓണ്ടാ,
ആണ് പറയാൻ ഞാൻ ഇപ്പൊ സൂചിപ്പിക്കാം. നിന്റെ കമന്റ് ഞാൻ ഇപ്പൊ നോക്കിക്കോളാം.
വേറെ ഒന്നുമില്ല ബ്രോ, അതന്നെ ഉള്ളൂ. പിന്നെ ഈ ഗ്ലൂ വാളുണ്ട്, അതൊന്നും ഗുമ്മില്ല.
അത് തന്നെ ഡിലീറ്റ് ആക്കി.
അക്ഷയ സ്കള്ളിന്റെ തലയെല്ലാം എടുക്ക്.
എടാ ആകെ കാഴ്ച ഇനി ഒരൊറ്റ ബണ്ടിലുള്ളൂ. ഇതാ ഇത് ഇത് എന്തിനാണ്? ഷീ ആ അയ്യേ നീ എനിക്ക് പോടാ, നീ ഷൊണ്ണ ബണ്ടിലൊന്നും എനിക്ക്
ആ റോസ് എടുക്ക്.
അതിനെ ഒരു കമന്റ് ഇട്ടതിനെ.
വേണ്ട. ഞാൻ ഇതെടുക്കാൻ പോവാണേ.
രസമുണ്ട്, അത് രസമുണ്ട്.
എടാ ഏറ്റവും ഡയമണ്ട് കുറഞ്ഞ് വില കൂടിയത് ഇതാ, ഇതെടുക്കാം. ഓക്കെ
അയ്യേ അത് വേണ്ട, അത് അതിലേറെ രസം റോസാ.
നല്ലത്. ഓടാ ഈ റോസ് ഒന്നും രസല്ലേ, ഇത് തന്നെ നല്ലത്.
രസമുണ്ട് അക്ഷയ്.
Heart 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 എന്തോ അജിനെ ആണോ?
okay ഗറീന കമോൺ. എടാ എഴുപത്തഞ്ച് ശതമാനം ഓഫ്.
അക്ഷയ നഷ്ടം.
എടാ ഇത് ഇതിപ്പോ എന്താ നമ്മൾ ചെയ്യുന്നത്? നമ്മളിപ്പോ ഡയമണ്ട് കൊടുത്തത് എല്ല് വാങ്ങാണല്ലോ, എന്തിനാ അത് പൊല്ല് വാങ്ങേണ്ട ആവശ്യം? ഏ
അക്ഷയ കട്ടാന മേടിക്ക്, അല്ല എം സിക്സ്റ്റി മേടിക്ക്.
അച്ഛേ ആ ഓട്ടോയുടെ സ്കിൻ എന്തോ കിടില. ഇതുകൊണ്ട് ജോക്കറിന്റെ ഓട്ടോ.
എടാ ഈ ഓട്ടോയുടെ സ്കിന്നൊക്കെ എന്തിനാണ്? എടാ പണ്ടത്തെ എലൈറ്റ് പാസിലൊക്കെ വന്നാവുന്നാണ്.
ഓ അജി, അജിനെ എക്സറോ ചെറു.
നല്ല വന്നു നല്ല വന്നു. ആ glue wall glue wall okay glue wall എടുത്തു.
അയ്യോ. അച്ഛേ ആ ഓട്ടോ പ്രത്യേകത ഉണ്ട്, മൂന്ന് പേർക്ക് ഇരിക്കാൻ നോക്കൂ.
എടാ ഇനി എടുക്കണ്ടേ, ഇനി എടുക്കണ്ട. അമ്പത്തഞ്ച് ശതമാനം ഓഫ് ഉണ്ട്. എന്തിനാ അഞ്ഞൊന്നും എടുക്കുന്നില്ല. ഓക്കെ ഇത്ര മതി, ഇത്ര മതി, ഇത്ര ഐറ്റംസ് മതിയുടെ. എന്തിനാ നമ്മളിങ്ങനെ ഇത്? ഞാനൊരു കാര്യം ഇവിടെ ഇവന്റ് കാലിയാക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഇതിൽ മൊത്തം പൊട്ട സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ഷൊണ്ണ ബണ്ടിൽസ് മാത്രം വെച്ചേക്കുന്നത്.
റീഫ്രഷ് അടി, ഒന്ന് റീഫ്രഷ് അടി, റീഫ്രഷ് അടി.
അപ്പൊ ഒരു ഒമ്പത് ഡയമണ്ട് റിഫ്രഷ് ചെയ്തോക്കെ. ഓക്കെ അയ്യോ വന്നു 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 വന്നു.
എന്തൊന്ന്
ആ നിന്റെ മറ്റേ ഷൊണ്ണ ബണ്ടിൽ വന്നിട്ടുണ്ട്.
അതെടുക്ക്.
ഏടാ ഇത് അറുന്നൂറ്റി എഴുപത്തിനാല് ഡയമണ്ട് എടുക്കാൻ എനിക്കെന്താ പിരാന്തോ?
അറുന്നൂറ്റി എഴുപത്തിനാലിന് എടുക്കണ്ട, ഇപ്പൊ മറ്റേ യൂണിവേഴ്സൽ ടോക്കൺ എടുക്ക്.
അല്ല വേണ്ട, മറ്റേ നാപ്പത്തഞ്ച് ടോക്ക് ഇട്, നാപ്പത്തഞ്ച് ടോക്ക്, നാപ്പത്തഞ്ച്
ഇതെന്താ ഇതെന്താ ഐഷി.
നാപ്പത്തഞ്ച് ടോക്കൺ അല്ലടാ, അഞ്ച് ടോക്കൺ അത് നാപ്പത്തഞ്ച് ഡയമണ്ടിന്റെ
നാപ്പത്തഞ്ച് ഡയമണ്ട്, നാപ്പത്തഞ്ച് ഡയമണ്ടിന്. ഏ, ഏ,
എടുക്ക് അക്ഷയ്, ടോക്കൺ എടുക്ക്, ടോക്കൺ എടുക്ക്.
നാമ്പത്തി ഡയമണ്ടിന് എടുക്കാം അല്ലേ?
ആ എടുക്ക് എടുക്ക് എടുക്ക്.
കണ്ടകൾ എന്റെ ഡയമണ്ട് മൊത്തം എടുക്കാം. കമോൺ ഒമ്പത് ഡയമണ്ട്. ആ മൂന്ന്. ഇനി എന്താ ചെയ്യാൻ പോണേ?
ഞാൻ പറഞ്ഞരാ, ഇനി എന്തൊക്കെയല്ലേ ആ പെട്ടി മേടിക്ക്.
അച്ഛാ റീഫ്രഷ് അടി, അടുത്ത റീഫ്രഷ് അടി.
എന്തിനുണ്ട്? ആ എന്നിട്ട് വേണം ആ ബണ്ടിൽ പോവാൻ. പോടാ അവിടുന്ന് മണ്ടത്തരം പറഞ്ഞുതരാന്ന്.
ആ റീഫ്രഷ് അടിക്കല്ലേ അടിക്കല്ലേ. അക്ഷയ്
അച്ഛാ
ആ
ഇതെടുക്ക്, ആ
പെണ്ണിന്റെ
ഷൂ എട്,
ഷൂ എടുക്ക്.
ഷൂസ് കണ്ടില്ലേ?
ഷൂ
ഷൂസ്.
അയ്യേ
ഷൂ ഷൂ എട്,
ഷൂ ഷൂ.
അയ്യേ
ഷൂ എട്, ഷൂ എട്.
ഒന്ന് പോടാ. നൂറ് ഡയമണ്ട് എടുത്തിട്ട് ചൊണ്ണ ഷൂ വാങ്ങാൻ എനിക്കിതാ പിരാന്തുണ്ടല്ലോ.
ഡയമണ്ട് നോക്ക്, ഏഴായിരത്തി ഉണ്ട്.
ആ, ഒരു തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് ഇറങ്ങി തുടങ്ങി.
ഗ്ലൂവാളോ? എടാ ഇത് എന്ത് ഗ്ലൂവാളാ?
എന്ത് പറ്റി
ഇതൊക്കെ എന്തിനാണ് വാങ്ങുന്നേ?
അച്ഛേ ഇടാ, ചെരുപ്പിട്, ചെരുപ്പിട്.
ഷൂട് അക്ഷയ്, ഷൂട്.
എടാ ഇതൊക്കെ വെറുതെയാണ് ഗൈസ്. നിങ്ങൾ എന്റെ ഡയമണ്ട് തീർക്കല്ലേ.
അല്ലല്ല, ആ ആ വണ്ടിയില് നല്ല രസമുണ്ട് അക്ഷയ്, അത് ഇട്ടൊന്ന് കളിച്ചു നോക്ക്.
അച്ഛേ ഞങ്ങൾ അങ്ങനെ ചെയ്യും അച്ഛേ, ഞങ്ങൾ തോന്നുന്നുണ്ടോ നിങ്ങക്ക്?
അതാ ഞാൻ
സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ ഗ്ലൂവാൾ എടുക്കാം, അവിടെ ഞാൻ ഗ്ലൂവാൾ എടുത്തു.
ആ
പോവാടാ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡയമണ്ട് എടുത്തോ?
യെസ് പിള്ളേര് പറഞ്ഞല്ലേ, അപ്പൊ നമ്മൾ എടുക്കാതിരിക്കോ?
എടുക്കണ്ട ചോറിന്റെ.
സോ നമുക്ക് നോക്കാം. ഓക്കെ ഒമ്പത് ഡയമണ്ട് ഗൈസ്. ഏതെടുത്താലും ഒമ്പത് ഡയമണ്ട്, ഏതെടുത്താലും ഒമ്പത് ഡയമണ്ട്. ഇതെടുത്താലോ? കൊല പൊരിച്ചിട്ട് ഇതെടുത്താലോ?
ആ ഷൂ എടുക്ക്, ഷൂ എടുക്ക്, ഷൂ എടുക്ക്, ഷൂ ഷൂ
ആ മരം മണ്ടലെടുക്കാൻ പോവാ.
ഷൂ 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 ഇട്.
എടാ നീ ഈ ഗേൾ ബണ്ടിൽ എടുക്കണോ? വേണ്ടല്ലോ.
വേണ്ട വേണ്ട, കേട് വേണ്ട, സ്കള്ള്
വേണ്ട വേണ്ട, girl shoe shoe
shoe
മതി, സ്കള്ള് മതി.
shoe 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 shoe
ഷൂ ഒന്ന് പോടാ അവിടുന്ന്.
shoe
സ്കള്ളെടുക്ക്, സ്കള്ളെടുക്ക്.
shoe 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 shoe.
Cristiano shoe
ആദ്യം ആദ്യം ഈ പറയുന്നമാരോട് സത്യടാ എന്റെ ഡയമണ്ട് മോചിപ്പിക്കാനായിട്ട് പറയണോ? ഞാൻ വണ്ടിയിലെടുക്കാൻ പോവാ. Okay
shoe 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 shoe
yes ബണ്ടിലെടുത്തു. എടാ മുതലാവല്ലേ, നമ്മൾ തൂത്തുവാരി ഗൈസ്. ഓക്കെ ഒമ്പത് ഡയമണ്ടിനെ തൂത്തുവാരി. ഓക്കെ തീർന്നു ഗൈസ്. ഓക്കെ ഇനി ഒന്നും കൂടി ചെയ്തോ. ഇനി അങ്ങനെ ഒമ്പത് വീണ്ടും കിട്ടിയാലോ? Come on.
Cristiano.
എടാ എൺപത് ശതമാനം വീണ്ടും ഓഫടാ. എടാ ഇത് എന്താണ് തീരാത്ത? ഇത് തീരൂല.
ഇല്ല എടുത്തില്ല.
അക്ഷയ്, ആ വണ്ടിയിലൂടെ എടുക്ക്.
ആ എഡിറ്റ് പോടാ അവിടുന്ന് മോൻ. ഇനി ഒന്നും എടുക്കത്തില്ല കേട്ടോ. ഇത് എന്തൊക്കെയത് ഭ്രാന്തോ? ഒന്ന് പോയ മതി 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 മതി.
നിങ്ങൾ ആയിരം ഡയമണ്ട് അടുപ്പിച്ച് മേടിച്ചത്.
ഇനി ഇനി കൊല പൊരിച്ച് വേണേ വാങ്ങിക്കോ. വേണ്ട വേണ്ട, ഇത് എന്തിനാ വീണ്ടും വീണ്ടും എടുക്കേണ്ട ആവശ്യമോ?
അക്ഷി അക്ഷി
ഞാൻ ഇപ്പൊ എത്ര ഡയമണ്ട് പിടിച്ചെന്ന് വല്ല കണക്കുണ്ടോ? ആയിരം ഡയമണ്ട് പൊട്ടിയോ?
ആയിരത്തിന് മേളിൽ പൊട്ടിച്ചു. ആയിരത്തിന് മേളിൽ,
I can always find my way back home.
ആയിരത്തിന് മേളിൽ പൊട്ടിച്ചു ഡയമണ്ട്.
എന്താടാ ലോഡാവാത്ത? Come on Garena guys, like അടിക്കാത്തോണ്ട് പെട്ട. എടാ വൺ പോയിന്റ് സെവൻ വാച്ച് ഉണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. ഫീമെയിൽ എടുക്കുന്നോ? എടി ഇനി എടുക്കണോ റിയ? ഇനി എടുക്കണ്ടടി. ഇനി എന്തിനാ ഇപ്പൊ എടുക്കുന്നത്? ഇനി എത്ര ഡയമണ്ട് കിട്ടും? ഇരുന്നൂറ്റി പത്തൊമ്പത് ഡയമണ്ട് കിട്ടും കേട്ടോ. എന്തിനാണ് ഈ അക്കൗണ്ടിൽ ഫീമെയിൽ ബണ്ടിൽ എടുത്തിട്ട് കാര്യം?
വെറുതെ രസം അക്ഷയ്.
എടുത്ത് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഡയമണ്ട് എടുക്കുന്ന നഷ്ടമാണ്.
പൈസ പോ പണം പോട്ടെ, പവർ വരട്ടെ. പണം പോട്ടെ, പവർ വരട്ടെ.
ഫീമെയിൽ ബണ്ടിൽ എടുക്കാൻ നിന്റെ കമന്റ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എടുത്തതിന് ശേഷം നിന്റെ കമന്റ് ആണ്. എടാ ഇത് ഇനിയിപ്പോൾ എടുക്കുന്ന നഷ്ടമാണ് റിയ. ഓക്കെ, നോ ഫീമെയിൽ വേണ്ട. ഇനി ഒരു ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഡയമണ്ട് കൊടുക്കണം, മനസ്സിലായോ?
നഷ്ടമൊന്നുമില്ല അക്ഷയ്, എടുത്തോ എടുത്തോ.
നേരത്തെ ആയിരുന്നു ഒമ്പതിന്
ഈ ബാഡ്ജ് കിട്ടാൻ പോവാ. പിന്നെ ഡയമണ്ട് ഒക്കെ മേലെ
എന്റെ ബോർഡ് ഒന്ന്. ഇപ്പൊ ഏതൊക്കെയാ നമുക്ക് കിട്ടിയേ? ഫസ്റ്റ് ബണ്ടിൽ ഇതാണ് കേസൊക്കെ നമുക്ക് കിട്ടിയ ഫസ്റ്റ് ബണ്ടിൽ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഔട്ട് ഓഫ് ഫൈവ് നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും?
Out of five
കൊള്ളാല്ലേ? ഇനി രണ്ടാമത്തെ കിട്ടിയ ബണ്ടില് ഇത് നമ്മുടെ രണ്ടാമത്തെ കിട്ടിയ ബണ്ടിൽ.
Zero
ഇതെങ്ങനെയുണ്ട്? ഇത് നമുക്ക് മൂന്നാമത്തെ കിട്ടിയ bundle.
ten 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 ten
hello ഹലോ, ഞാൻ മുന്നേ പറഞ്ഞതാ ഫീമെയിൽ ബണ്ടിൽ എടുക്കുന്നിട്ട് ഒമ്പത് ഡയമണ്ട് വന്നിട്ടുണ്ട്.
ആ സാർ എന്തായാലും ഫീമെയിൽ ബണ്ടിൽ എടുത്തിട്ട് കാര്യമില്ല. ബോയ് ബണ്ടിലാകുമ്പോൾ അറ്റ്ലീസ്റ്റ് എനിക്ക് ഒരു വട്ടം ഇടാൻ പറ്റുമല്ലോ ഗൈസ്. ഇതാ മൂന്നാമത്തെ ബണ്ടില്.
അല്ല, മറ്റേതാകുമ്പോ എനിക്കിട്ട് കളിക്കാം, എനിക്കിട്ട് കളിക്കായിരുന്നു.
അത് കൊള്ളൂലടേ, കൊള്ളൂല, നല്ലതൊന്നല്ല.
zero zero zero
ഇനി
ഞാനല്ലേ നിങ്ങളെ അക്കൗണ്ടിൽ കൂടുതലും കളിക്കുന്നത്.
zero
ഇനി നമുക്ക് തീ തുപ്പണ ഇതിടാം.
zero zero.
ഓക്കെ, പിന്നെന്തായിരുന്നു? ഗുളുവാൾ ഗുളുവാൾ.
എന്നാ ഞാൻ പോവാണേ, ഞാൻ പോവാ.
ഓക്കെ, ഗുളുവാൾ. ഏത് ഗുളുവാൾ ഇടണം?
എസ്രൂ
ഇതിടണോ ഇതിടണോ?
ആ സീറോ.
എസ്രൂ എസ്രൂ എസ്രൂ, ഞാൻ പോവാണേ.
ഏത് ഗുളുവാൾ ഇടട്ടെ ഗൈസ്? കമന്റ് ഇട്ടേ. ഏതിടണം ഏതിടണം? ആ
ഏട്ടാ, ഹലോ ഹലോ ഹലോ,
ആ
അജിനെ ഇനി എസ്രൂ എന്ന് വിളിച്ചാ മതി കേട്ടാ.
ഉം ഗൈസ് അജിന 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 എസ്രേനെ സെറ്റൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്.
എസ്രൂ.
ഓക്കെ, അവൻ അവന്റെ അവന്റെ നോട്ട് പാഡിലൊക്കെ മെസ്സേജിനെ ടൈപ്പ് ചെയ്ത് വെച്ചേക്കണ എസ്രൂന്ന് ടൈപ്പ് ചെയ്ത് വെച്ചിട്ട് കോപ്പി ചെയ്ത് വെച്ചേക്കാം.
ഇപ്പൊ കണ്ണമോനും ഉണ്ട് പുറകെ. അല്ല, കണ്ണമോനും ഉണ്ട്, കണ്ണമോനും ഉണ്ട് ഇപ്പം ഇസ്രായേൽ പുറകേന്ന്.
ആ ഉം.